ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ വർക്കൊക്കെ ഒരു രണ്ടാം നിലൻ്റെ അവിടുന്ന് ഒരു സി സി ടി വിൻ്റെ വയർ കൊണ്ടുപോകണം. അതിക്ക് പവർ, ഇൻവെർട്ടർ പവർ, ആ ഒരു പവർ തന്നെ വേണം. അപ്പോൾ അതിൻ്റെ സ്വിച്ച് വെക്കാൻ വേണ്ടി കണ്ട് രണ്ടാം നിലയിൽ നിന്ന് മൂന്നാം നിലയ്ക്ക് അതിൻ്റെ ഇടയിൽ ഒരുപാട് കടകളുണ്ട്. ഇതല്ലാതൊരു വഴിയില്ല. അതിൻ്റെ അവസ്ഥ ഇപ്പോൾ അത്. എ സിയുടെ ഡ്രൈനേജിൻ്റെ വേസ്റ്റുകളൊക്കെ കൊണ്ട് ഇവിടെ വഴുക്കലുണ്ട്. ഔട്ട്ഡോർ ഇവിടെയാണ് നമുക്ക് ആ തുള വരുന്നത്. നമ്മൾ വയറളക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്, വയറിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പൊസിഷനിലേക്കുള്ള അളവാണ് ഇപ്പോൾ ഞാൻ അവിടെ എടുത്തത്. ഇപ്പോൾ ഇരുപത്തിമൂന്ന് മീറ്റർ. ഇപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ ഉള്ളിലേക്കാണ് മറ്റേ അവിടെ നിന്ന് ഇങ്ങോട്ട് തുളക്കണ വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം, അതും മുകളിലത്തെ ഫ്ലോറിൽ. അപ്പോൾ നമ്മൾ വയറൊക്കെ മെഷർമെൻറ്റ് ചെയ്തു, പത്തിരുപത്തി മൂന്ന് മീറ്റർ ഉണ്ട്. എസിൻ്റെ ഔട്ട്ഡോറിന്നൊക്കെ പിടിച്ചിട്ടാണ് കളികൾ. വീണ് കഴിഞ്ഞാൽ വഴുക്കലുണ്ട്. പിന്നെ ഫ്ലോറിൽ കൂടി മൊത്തം പൈപ്പുകൾ. ഇത് കടയുടെ ഉള്ളട്ടോ. കടയുടെ ഉള്ളുണ്ട്. നമ്മൾ പുറം പോകാൻ ഇവിടെ ഇങ്ങനത്തെ അവസ്ഥയാണെന്നൊന്നും അറിയില്ല. അജാതി ഉള്ള ഇതാണ് നമ്മളെ കേന്ദ്രം. ഞാനിപ്പോൾ ഈ കാണിച്ചതാണ് മൂന്നാം നില. ഈ നിലൻ്റെ ഈ ഇതിൽ കൂടി വേണം അങ്ങോട്ട് പോവാൻ. അതിൻ്റെ ഇടയിൽ ഇവിടെ ലീക്ക് ഉണ്ട്, അത് നോക്കണം എന്ന് പറയുന്നു. നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ തൽക്കാലം ഈ വാൾ ബട്ടൺ പൂട്ടിടാം. ഓക്കെ, കണ്ടോ അവിടെ എന്താ എൻ്റെ പൈപ്പ് പൊട്ടിയിട്ട് ഉള്ളിൽ ലീക്ക് അടിച്ചിരിക്കണം. അപ്പോൾ നമുക്കെന്താണ്, നമുക്കിപ്പോൾ ഈ റൂമിലാണ് നമ്മളെ വർക്ക്. മനസ്സിലായി, ഈ റൂമൊക്കെയാണ് പവർ എത്തിയത്. സാധനം ഏതാ മറ്റേ ഇതല്ലേ സ്പ്രിങ് അല്ലേ, അതിൻ്റെ ഉള്ളിൽ പെയിൻറ്റ്, ഇപ്പോൾ പെയിൻറ്റിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതിൽ കൂടി ഈ പൈപ്പ് കൂടി സ്പ്രിങ്ങുകൾ തള്ളിയിട്ട് ഇതിൽ കൂടെ എടുക്കും. പിന്നെ ഇവിടെ നിന്ന് പൈപ്പ് ഇട്ടിട്ട് നേരെ അടിക്കണം ഇറക്കും, നമ്മൾ നേരത്തെ കാണിച്ചു തന്ന സ്ഥലത്തേക്ക്.
അത് തന്നെയാണ് നമുക്ക് പണി. ടൂക്കൂർ വയറ് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഇടാൻ കരുതിയേക്കണം. ഈ ഫ്ലോറിൽ കൂടി ഇങ്ങനെ ഇടേണ്ടി വരും. പുറം ഭാഗം കൊണ്ട് കാണുന്നില്ലല്ലോ. അതിൽ കൂടി ടൂക്കൂർ വയറ്. തള്ളിക്കോ തള്ളിക്കോ. ഇപ്പം നമ്മൾ ആ പൈപ്പൊക്കെ ഇട്ടിട്ടോ ശരി കൂടി അങ്ങനെ പൈപ്പിട്ട് അവിടെ ഒരു ഡക്റ്റ് ഉണ്ട്, ആ ഡക്റ്റ് കൂടി ഇറക്കി. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അങ്ങോട്ടുള്ള വഴി കാണിച്ചു തരാം കേട്ടോ. അതാണ് കോമഡി. ആണെങ്കിൽ ഇതൊക്കെ ഓണാണ്. എ സി നോക്ക നോക്ക. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. കാടും മലകളും താണ്ടി.
സൺസൈഡാന്ന് പറഞ്ഞ കാര്യം വെറും പൊന്തേങ്ങള്.
ഏയ് ഫോറസ്റ്റാണ്, ആമസോൺ മഴക്കാടുകളാണ്.
അള്ളാ, കടന്നലും കൂടി കിട്ടും ഇവിടെ.
കടന്നുണ്ടോ?
ആ,
അത് പണി കിട്ടും. നേരത്തെ വെറുതെ അല്ല, പക്ഷെ നേരത്തെ പോയപ്പോ കണ്ടില്ലല്ലോ.
നേരത്തെ നിങ്ങൾ ഐറ്റം കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ കഴിച്ചില്ലായത്.
അല്ലോ നേരത്തെ ഞാൻ മാത്രല്ല, ആരൊക്കെ പോയി പോയത്?
മറ്റോലൊക്കെ പോയിരുന്നു.
നദീനെ പോയിട്ട് അധ്യയനം ചാടേണ്ടി വരുമോ? ഓല അളക്കാൻ കഴിഞ്ഞാൽ പോയിക്കൂടെ, കുഴപ്പമുണ്ടോ?
ഐറ്റങ്ങൾക്ക് ഇനി എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാ ഒന്ന് കടിച്ചാലേ ഇവിടെ നിന്ന് കണ്ടിടേണ്ടി വരും.
അപ്പൊ ഗൈസ് ഇവിടെ കടുന്നൽ കൂടുണ്ട്. അയ്യോ, ഇതാണ് പറഞ്ഞ കടുന്നൽ കൂട്. കാണുന്ന മാതിരില്ല, പത്തിരുപതെണ്ണം ഉണ്ടായില്ലേ. അപ്പൊ നമുക്കിങ്ങനെ പോവാം. അഞ്ച് മിനിറ്റ് വരെയൊക്കെ അങ്ങനെ പേടിച്ച് നിന്നു. ഇനിയാണ് ഇവിടെ വകുക്കല്. അമ്മാ
ഓരോരുത്തർ തൊടുമ്പോ നോക്കണം.
എടാ ഇനി ഉണ്ടാവും കേട്ടോ, കടുന്നലൊക്കെ ഇനി ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
ഇത് മലന്റെ ഉണ്ടാവും.
എന്താണ്?
പല്ലി പല്ലി
ഏ പല്ലിയല്ലേ?
ആ, ഇത് ഇവിടുന്ന്
രണ്ടടാ. എവിടെ നമ്മൾ ഇട്ട പൈപ്പടെ? ഇതാക്കണ് ഇതാക്കണ് വയറുതാ വയറുതാ പൈപ്പതാ.
പൈപ്പല്ല, വയറാണ്, ഇതാണ്.
ഞാൻ ഒന്ന് പൈപ്പ് ഇട്ടിട്ട് ബെൻഡിട്ടിട്ട് നേരെ ഓട്ടേക്കിടാം. അതൊക്കെ നമ്മളെ പരിപാടി.
ഇങ്ങനെ ഓട്ടേക്ക്.
ഇതിൻ്റെ മേലെ ഉണ്ട്. അതിനവിടെ സ്റ്റൂൾ എന്തേലും ഇവിടെ ഇവിടെ സ്റ്റൂൾ ഇരിക്കണുണ്ട്. എവിടെ ഒരു കസാല?
അതാണോ?
ആ അത് അത്
ആ, ഇതുവരെ വന്ന പൈപ്പല്ലേ കണ്ടോ ഇവിടുന്ന് എടുത്ത.